നമസ്കാരം, വൈറ്റ് സ്വാൻ TV തത്സമയത്തിലേക്ക് വീണ്ടും സ്വാഗതം. സാർ നമസ്കാരം.
നമസ്കാരം.
വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ വാർത്ത എന്ന് പറയുന്നത് നമ്മൾ കുറെ കാലമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരു വാർത്തയുടെ ഒരു പരിസമാപ്തിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. കാരണം kerala കോൺഗ്രസ് എമ്മിന് രാജ്യസഭാ സീറ്റ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ച വളരെ kerala രാഷ്ട്രീയത്തിൽ വളരെ ചൂടേറിയ ചർച്ചയായി മാറുകയും വലിയ വാശിയേറിയ പോരാട്ടങ്ങളിലേക്കൊക്കെ വഴിതുറക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിലേക്ക് kerala കോൺഗ്രസ് എം എത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ CPM വളരെ ബുദ്ധിപൂർവ്വം അവർക്ക് അവരുടെ കയ്യിലുണ്ടായിരുന്ന സീറ്റ് മഹാമനസ്കതയുടെ ഭാഗമായിട്ട് ജോസ് കെ മാണിക്ക് നൽകിക്കൊണ്ട് അത് പരിഹരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
സാർ, അതായത് ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കണം. ഒന്നറിയോ, kerala കോൺഗ്രസ് എമ്മിന് സീറ്റ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്,
ജോസ് കെ മാണിക്ക് അത് സ്വാഭാവികമായിട്ട് ജോസ് കെ മാണി നിലവിൽ ജോസ് കെ മാണിയുടെ ഒരു 6 വർഷം മുന്നേ അദ്ദേഹം രാജ്യസഭാ അംഗമാകുന്നു.
സീറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
UDF-ൽ നിന്ന് കിട്ടിയ രാജ്യസഭാ അംഗത്വം കൊണ്ടാണ് അദ്ദേഹം LDF-ലേക്ക് വരുന്നത്. LDF അദ്ദേഹം തുടരുകയായിരുന്നു. അദ്ദേഹം ആ രാജ്യസഭാ സീറ്റ് തുടരുന്നു. അപ്പൊ നമ്മൾ കണ്ടത് ഈ മാസം 31-ഓടുകൂടി അദ്ദേഹത്തിന്റെ രാജ്യസഭാ അംഗത്വത്തിന്റെ കാലാവധി അവസാനിക്കുകയും അതിൽ നടക്കുന്ന 25-ാം നടക്കുന്ന ഈ മാസം 25-ാം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ അദ്ദേഹം പിന്നീട് ജനപ്രതിനിധി അല്ലാതായി മാറുന്നു എന്നുള്ളതാണ്. രാജ്യസഭാ സീറ്റ് ലഭിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് സുരക്ഷിതമായ ഒരു ഇടം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു.
ഒരു ബോർഡ് കിട്ടും.
അതെ, ഒരു ഇടം ഉണ്ട്, MP എന്നുള്ളൊരു ബോർഡ് വെച്ച് നടക്കാം. അല്ലാത്ത പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ 6 വർഷക്കാലം അദ്ദേഹത്തിന് വലിയ പോരാട്ടങ്ങളൊന്നും ഇവിടെ നടത്തേണ്ടി വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും kerala കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് സുരക്ഷിതമായൊരു ഇടം ആവശ്യമായിരുന്നു എന്നും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ആ ഇടം കിട്ടാതെ വന്നാൽ kerala കോൺഗ്രസ് എമ്മിൽ അദ്ദേഹം ഒന്നും അല്ലാതായി തീരുകയും നിലവിൽ മന്ത്രിയായ റോഷിയുടെ കൈകളിലേക്ക് kerala കോൺഗ്രസ് എം എത്തിച്ചേരുകയും റോഷി വലിയ നേതാവായി മാറുകയും ജോസിന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടയുകയും ചെയ്യും എന്നുള്ളതായിരുന്നു നമ്മൾ ഇത്രയും കാലം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയപരമായ തിരിച്ചടി ഒഴിവാക്കിയെടുക്കുന്നതിന് വേണ്ടി kerala കോൺഗ്രസ് എം അല്ലെങ്കിൽ ജോസ് കെ മാണി നടത്തിയ നിരന്തരമായ ശ്രമത്തിന്റെ പ്രതിഫലനമാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ അതിലൊരു അന്തിമമായ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നു.
സാറേ, അതായിക്കോട്ടെ, പക്ഷേ ഇതിനകത്ത് ഏറ്റവും രസകരവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ എതിർപ്പ് ഉയരാനും സാധ്യതയുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഡൽഹിയിലുള്ള സീനിയർ പത്രപ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവിടുന്ന് വരുന്ന വിവരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്ര നേതാക്കളായിട്ടുള്ള സീതാറാം യെച്ചൂരിയെ പോലുള്ള മുതിർന്ന നേതാക്കന്മാരിൽ ആരെങ്കിലും ഒരാളാണ് ഇത്തവണ രാജ്യസഭയിലേക്ക് പോവുക എന്ന തീരുമാനം പൊളിറ്റ് ബ്യൂറോയിൽ വരെ ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത് നമ്മൾക്ക്.
ജോസ് രാജ്യസഭയിലേക്ക് വീണ്ടും എത്തുന്നു. അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിന് വിപരീതമായി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒരു പ്രാദേശിക പാർട്ടിക്ക് സീറ്റ് നൽകുന്നതിലൂടെ എന്താണ് CPM നൽകുന്ന സന്ദേശം?
അല്ല സിബി, നമ്മളിൽ കണക്ക് കൂട്ടേണ്ട അല്ലെങ്കിൽ നമ്മൾ കാണേണ്ട ഒരു വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ CPM എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു പ്രാദേശിക പാർട്ടിയാണ് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ kerala ത്തിൽ മാത്രം അധികാരത്തിലിരിക്കുന്ന, പിന്നെ Kerala ത്തിൽ നിന്ന് മാത്രം പണം സ്വരൂപിച്ച് കേന്ദ്ര കമ്മിറ്റിയെ കൊണ്ടുപോകേണ്ട ചുമതലയുള്ള ഒരു പാർട്ടിയാണ് CPM.
പോറ്റുന്ന
അതുകൊണ്ട് തന്നെ CPM ഇവിടെ എടുക്കുന്ന എന്ത് തീരുമാനത്തെയും ശിരസ വഹിക്കുക എന്നുള്ള ഒരു കടമ മാത്രമാണ് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എന്നൊക്കെ പറയുമ്പോഴും ഈ പോളിറ്റ് ബ്യൂറോയിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് Kerala ത്തിൽ തന്നെയാണ്. ഇപ്പം PINARAYI VIJAYAN പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, എ വിജയരാഘവൻ പോളിറ്റ് മെമ്പറാണ്, MA baby അതെ, അതുപോലെ MV Govinda മാഷ്, ഈ 4 പേരാണ് Kerala ത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ. ഇപ്പൊ സീതാറാം യെച്ചൂരി ഇവരുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആണ് എങ്കിൽ പോലും സീതാറാം യെച്ചൂരി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ ഇപ്പോൾ CPM അത് നടപ്പിലാവുന്ന അവസ്ഥയിലല്ല എന്നുള്ളത് ഇപ്പം നമുക്കറിയാം.
ജനറൽ സെക്രട്ടറിയാണ്.
ഇപ്പൊ Kerala ത്തിലെ തോൽവിയിൽ ഭയങ്കരമായി ഞെട്ടി എന്നാണ് ഇവർ പറഞ്ഞത്. അത് വലിയ തിരിച്ചടിയാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, അല്ല സാർ, അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, പേരിനൊരു ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിലേക്ക് മാറിയോ?
തീർച്ചയായും അതിപ്പോൾ മാറിയെന്നുള്ളതല്ല. കഴിഞ്ഞ നമുക്കൊരു 8 വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം പശ്ചിമ ബംഗാളിലായിരുന്നല്ലോ ഈ പാർട്ടി ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പശ്ചിമ ബംഗാളിൽ ഈ പാർട്ടി ഇപ്പോൾ ഇല്ല എന്നുള്ള പൊടി പോലും ഇല്ല കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ത്രിപുരയിലെ അവസ്ഥ എന്താണ്? ത്രിപുരയിലും ഇതേ അവസ്ഥയാണ്. ത്രിപുരയിൽ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം പാർട്ടിക്ക് ഇവിടെ വലിയ തിരിച്ചടി ഉണ്ടായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായി. ഒരു സീറ്റിൽ മാത്രം വിജയിക്കുകയും മറ്റെല്ലാ സീറ്റിലും പരാജയപ്പെടുകയും ഇത് Kerala മാണ്, ഇവിടെ BJPക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ BJP ജയിക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ സാറേ, ഇതിനകത്ത് ഒരു കാര്യം കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇന്നലെ പൊളിറ്റ് ബ്യൂറോ വിലയിരുത്തിയിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, Kerala ത്തിൽ BJPയുടെ വളർച്ച മനസ്സിലാക്കുന്നതിൽ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു എന്നൊരു വിമർശനം വരുന്നുണ്ട്.
അതെ, തെറ്റ് ഉണ്ട്. ഇതൊക്കെ അത് വിമർശനം ഇത്രയൊക്കെ വരുമ്പോഴും അത് തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞൊരു ക്ലോസോട് കൂടിയാണ് ഇവർ മുന്നേറുന്നത്. എന്തുകൊണ്ടാണ് ജോസ് കെ മാണിക്ക് യഥാർത്ഥത്തിൽ ഇന്ന് സീറ്റ് കൊടുക്കാൻ ഇവർ നിർബന്ധിക്കപ്പെട്ടതെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞൊരു വിഷയമുണ്ട്. എന്താണ്? ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് BJP വ്യക്തമായ രാഷ്ട്രീയ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനം ആവുന്നതാണ് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നെന്നുള്ളത്.
ഉദാഹരണമാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം.
ക്രിസ്ത്യൻ മൈനോറിറ്റി മാത്രമാണ് ഇനി രക്ഷയെന്നും സ്വാഭാവികമായിട്ടും മുസ്ലിം ജനവിഭാഗത്തെ അടുപ്പിക്കാത്ത,
അല്ല, ഈ ക്രിസ്ത്യൻ ഇത് ഇടയ്ക്ക് പറയാതിരിക്കാൻ വയ്യ, കാരണം ഈ ക്രിസ്ത്യൻ മൈനോറിറ്റിയെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് അവരുടെ കുർബാന വിഷയത്തിൽ പോലും BJPയുടെ ഇടപെടലുകൾ വരാൻ പോവുകയാണല്ലോ.
അതെ, അത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും ഇപ്പം ക്രിസ്ത്യൻ മൈനോറിറ്റിയായി ബന്ധപ്പെട്ട് ഇപ്പം ഒരു സിറോ മലബാർ സഭ അംഗത്തെ തന്നെ എന്തിനാണ് ഇവർ പിന്നെ അദ്ദേഹം ദീർഘകാലമായിട്ട് BJP അനുയായിയാണ്.
BJP അനുയായിയായിരുന്നു.
BJPയിൽ ചിലപ്പോൾ മോദിയോട് അത്ര തന്നെ അത്രയും കാലം തന്നെ ഈ ഇത്ര സംഘടനയിൽ ഏറ്റവും ശക്തനായിരുന്ന ഒരു നേതാവ് തന്നെയാണ് ഈ ജോർജ് വർഗീസ്.
ABVP Yuva Morcha, BJP.
യാതൊരു സംശയമില്ല. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇപ്പം നമുക്കറിയാം, തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ക്രിസ്ത്യൻ ജനവിഭാഗവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അവിടെയുള്ള ബിഷപ്പുമായി ബന്ധപ്പെട്ടും മറ്റ് പല ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായും പല സംഘടനകളുമായും അവിടെയുള്ള ചില സ്ഥാപനങ്ങളുമായും ഒക്കെ ഉണ്ടാക്കി BJP ഉണ്ടാക്കിയ ചില കരാറുകളുണ്ട്, ഇത്തരം ഉറപ്പുകളുണ്ട്.
ഉറപ്പ് നൽകിയിട്ടുള്ള ചില ഉറപ്പുകളും.
അപ്പൊ ഇത്തരത്തിൽ BJP Christian വിഭാഗത്തിലേക്ക് കയറുന്നു മാത്രമല്ല, ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ തന്നെ BJPയോട് പണ്ടുണ്ടായിരുന്ന അത്ര തൊട്ടുകൂടായ്മ ഇല്ല എന്നുള്ളത് കൂടിയുണ്ട്. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില തരത്തിലുള്ള വിയോജിപ്പുകളും പ്രശ്നങ്ങളും ഒന്നും ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിന് BJPയോട് ഇല്ല എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ വരും കാലത്ത് വലിയ രീതിയിലുള്ള തിരിച്ചടികളിലേക്ക് പോകും എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് കേരള കോൺഗ്രസ് എമ്മിന് യഥാർത്ഥത്തിൽ രാജ്യസഭാ സീറ്റ് നൽകാൻ വേണ്ടി CPM നിർബന്ധിതരായി എന്നുള്ളതാണ് എൻ്റെ ഒരു വീക്ഷണം.
പക്ഷേ സാറേ, ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുത എന്ന് വെച്ചാൽ, ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ സാന്നിധ്യമുള്ളൊരു പാർട്ടി തന്നെയാണ് CPM എന്ന് പറയുന്നത്. ഇപ്പം അവരുടെ സീറ്റ് കുറഞ്ഞാലും, അത് കാരണം പശ്ചിമ ബംഗാളിലായാലും ത്രിപുരയിലായിരുന്നാലും ആന്ധ്രാപ്രദേശിലായിരുന്നാലും പഞ്ചാബിലായിരുന്നാലും ഒക്കെ, ഇപ്പൊ Kerala ത്തിൽ മാത്രമല്ല, ഇവർക്ക് മറ്റു പല സംസ്ഥാനങ്ങളിലും രാജസ്ഥാനിൽ ഒക്കെ ഇവർക്ക് സാന്നിധ്യമുള്ള ഒരു ദേശീയ പാർട്ടി തന്നെയാണ് CPM എന്ന് പറയുന്നത്.
സീറ്റൊക്കെ കുറഞ്ഞാലും അതെ അതെ അതെ
ഈ CPM-നകത്ത് ഇപ്പോഴും ആശയപരമായിട്ട് CPM-ന്റെ അനുയായികളായിട്ട് നിൽക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് പ്രവർത്തകരുണ്ട്. അപ്പോൾ ഈ ദേശീയ രാഷ്ട്രീയം ഇത്രയും ഇത് വർഗീയതയ്ക്കെതിരെ ശക്തമായി പോരാടേണ്ട ഒരു കാലഘട്ടത്തിൽ, കാരണം CPM-ന്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് പകരമായി എന്ത് മുന്നണി മര്യാദകളുടെ കാര്യം പറഞ്ഞാലും ഈ സമയത്ത് ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു അപ്രതീക്ഷിതമായിട്ട് ഘടകകക്ഷിക്ക് സീറ്റ് വിട്ടുകൊടുക്കുന്നത്, അതും ഏത് സമയവും എങ്ങോട്ട് വേണമെങ്കിലും ചാഞ്ചാടാവുന്ന ഒരു പാർട്ടിക്ക് തങ്ങളുടെ CPM-ന്റെ കയ്യിലിരിക്കുന്ന ഒരു രാജ്യസഭാ സീറ്റ് എടുത്തു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനും വലിയൊരു രാഷ്ട്രീയ മണ്ടത്തരമുണ്ട്
ചാഞ്ചാടാവുന്ന അല്ല, ഇത് രാഷ്ട്രീയ മണ്ഡലത്തിലാണെന്ന് നമുക്ക് ഒറ്റ നിരീക്ഷണത്തിൽ നമുക്കങ്ങനെ തോന്നിയേക്കാമെങ്കിലും നമ്മൾ ഇത് കുറച്ചുകൂടി ഡീപ്പായി ഇരുന്ന് പഠിക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, സ്വാഭാവികമായി ഉണ്ടാകാവുന്ന തിരിച്ചടികൾക്കപ്പുറത്തേക്കുള്ള വലിയ തിരിച്ചടികളിലേക്ക് CPM പോയിക്കൊണ്ടിരിക്കും എന്നാണ് അത് നമ്മൾ കാണുന്നത്. അതായത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം 3-4 മാസം കഴിയുമ്പോൾ Kerala ത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വിജയിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലല്ല CPM എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ ഇപ്പോൾ ഒരു കോംപ്രമൈസ് തയ്യാറാവുന്നത്. നമ്മൾ കാണേണ്ട ഒരു സംഭവം, 5 MLA-മാരുള്ള കേരള കോൺഗ്രസ് ഇപ്പോൾ രാജ്യസഭാ സീറ്റിന്റെ പേരിൽ ഈ മുന്നണി വിടുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലനം വലിയ രീതിയിലായിരിക്കുമെന്നും അത് പിന്നീട് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരിച്ചടികൾക്ക് കാരണമാവും എന്നുള്ളൊരു വിലയിരുത്തലാണ് യഥാർത്ഥ ഈ വിഷയമുള്ളത്.
സാറേ. ഇതിനകത്ത് വേറൊരു വലിയൊരു വശം കിടക്കുന്നുണ്ട്. അതായത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ഈ കേരള കോൺഗ്രസ് എമ്മിന്റെ തട്ടകം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന പാലാ നഗരസഭയിൽ LDF-നകത്തുള്ള അസ്വാരസ്യം നമ്മൾ കാണാതെ പോകരുത്.
അല്ല, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ചിലപ്പോൾ 5 സീറ്റിനും 10 സീറ്റിനുമാണ് പല സീറ്റ് നഷ്ടപ്പെടുക. അപ്പൊ വളരെ ചെറിയ വോട്ട് മതി. പല സ്ഥലങ്ങളിലും kerala കോൺഗ്രസിന് വളരെ ചെറിയ വോട്ടേ ഉള്ളെങ്കിൽ പോലും നഞ്ചത്തിന് നാനാഴി എന്ന് പറഞ്ഞ പോലെ കുറച്ച് മതി ഇവർക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഇത്തവണ പിടിച്ചടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ആര് നടത്തുന്നുണ്ട്? CPM നടത്തുന്നുണ്ട്.
CPM നടത്തുന്നുണ്ട്,
അതിന്റെ ഭാഗമായിട്ടാണ് ഒരു സീറ്റ് വെച്ച് എല്ലാ പഞ്ചായത്തിലും നഗരസഭകളിലും വർദ്ധിപ്പിക്കുന്നത്. ഏതാണ്ട് 1200 വാർഡുകളാണ് ഇത്തവണ വർദ്ധിക്കുന്നത്, പുതുതായിട്ട് വരുന്നത്.
വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പുതിയതായിട്ട് വരുന്നത്
അത് ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ ആയാലും ശരി, എല്ലാ സ്ഥലങ്ങളിലും വാർഡ് വിഭജനത്തോടു കൂടി കുറച്ചും കൂടി കൊച്ചിൻ കോർപ്പറേഷൻ തന്നെ നമുക്കറിയാം വളരെ സുരക്ഷിതമല്ല എന്നുള്ളത് അറിയാം. സാങ്കേതികമായിട്ട് ഇപ്പോൾ CPM ആണ് ഭരിക്കുന്നെങ്കിൽ പോലും കൊച്ചിൻ കോർപ്പറേഷനിൽ ഭരിക്കാൻ പറ്റുന്ന ഒരു അത്തരത്തിലുള്ള ഒരു പിന്നെ മെജോറിറ്റി യഥാർത്ഥത്തിൽ ഇവർക്ക് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, സീറ്റ് വർധനയുടെ പേരിൽ എല്ലാ പഞ്ചായത്തുകളും അവർക്ക് സുരക്ഷിതമാവുന്ന രീതിയിലേക്ക് മാറ്റിപ്പണിയുന്നു എന്നുള്ളതാണ് ഇതിനർത്ഥം.
മാറ്റിയെടുക്കുക. പക്ഷെ നമ്മളെ സാറേ ഇതിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്ക് ഏത് നിമിഷവും ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവർക്കും അറിയാവുന്ന ചില വസ്തുതകളുണ്ട്. കാരണം ഇവർ NDAയുമായിട്ട് ചർച്ച നടത്തുന്നു, UDFുമായിട്ട് ചർച്ച നടത്തുന്നു, UDFൻ്റെ KPCCയുടെ അധ്യക്ഷൻ വേണമെങ്കിൽ ജോസ് കെ മാണിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുന്നു. പക്ഷെ കോട്ടയത്തുള്ള UDFുകാർക്ക് മൊത്തം മുഴുവനും ഒരു ആശ്വാസം പകരുന്ന, സന്തോഷം പകരുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തേതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതായത് ജോസ് കെ മാണി ഈ RAJYASABHA SEAT കിട്ടിയതിന് ശേഷവും LDFൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, മറിച്ച് വീണ്ടും UDFന്റെ ഈ രാജ്യസഭാ സീറ്റുമായിട്ട് UDFന്റെ പുറകെയോ NDAയുടെ പുറകെ പോയി മന്ത്രിയോ ആയി കഴിഞ്ഞാൽ രാഷ്ട്രീയ സാഹചര്യം മാറും. പക്ഷേ എനിക്കിപ്പോഴും പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് kerala കോൺഗ്രസ് എന്ന് തറപ്പിച്ചു പറയാം.
അല്ല, അതിലൊന്നും യാതൊരു
അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കൊണ്ടുപോയി ഇത്രയും സുപ്രധാനമായ ഒരു സമയത്ത് ഒരു RAJYASABHA SEAT CPM പോലുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കൊടുക്കുന്നത് തികഞ്ഞ രാഷ്ട്രീയ വിഡ്ഢിത്തരമാണ്.
അല്ല, ഇത് നമ്മൾ സിബി കാണേണ്ടത്, നമ്മളിപ്പോൾ kerala കോൺഗ്രസിന്റെ ഈ പിന്നെ LDFിലേക്കുള്ള വരവ് ഏത് സാഹചര്യത്തിലാണെന്നും അതിന്റെ പിന്നിൽ വലിയ ധനശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴും നമ്മൾ ആ ഒരു സാഹചര്യത്തെ നമ്മൾ തള്ളിക്കളയാനും പാടില്ല. അപ്പം അതുകൂടി നമ്മൾ വിലയിരുത്തിക്കൊണ്ട് വേണം CPMന്റെ ഈ തീരുമാനത്തെ നമ്മൾ കാണാൻ. ഇപ്പൊ CPM ഏറ്റവും ശോഷിച്ചു നിൽക്കുന്ന ഒരു കാലാവസ്ഥയിൽ, അതായത് രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് കിട്ടിയത് എന്തിനു വേണ്ടിയിട്ടാണ് ദാനം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 വർഷത്തേക്കാണ്. അപ്പോൾ നേരത്തെ ഇവർ ഒരു തീരുമാനം എടുത്തിരുന്നു, അതായത് CPIയും ഇവരും ചേർന്ന് 3-3 വർഷം പങ്കിടട്ടെ എന്നുള്ള തീരുമാനം.
പങ്കിട്ട്
പക്ഷേ ഇവർ രണ്ടുപേരും ആ ഒത്തുതീർപ്പ് ഫോർമുലയോട് അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവാത്തതിന്റെ സാഹചര്യം വന്നപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു വീണ്ടും ഉഭയകക്ഷി ചർച്ചകളിലേക്ക് വീണ്ടും പോകേണ്ടി വന്നു.
യോജിച്ചില്ല.
ഇത്തരം ചർച്ചകൾ മുന്നോട്ട് പോകല്ലാതെ ഇതിൽ തീരുമാനം ഉണ്ടാവില്ല എന്നുള്ള വ്യക്തമാണ്. കാരണം രണ്ട് പാർട്ടികളും CPI ആയാലും kerala കോൺഗ്രസ് ആയാലും ഒറ്റ ഇതിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയേ തീരുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പം CPI സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, kerala ത്തിൽ ഇപ്പോൾ CPMന് ഒരു സീറ്റെങ്കിലും കിട്ടിയെങ്കിൽ പോലും CPI എന്ന് പറയുന്നത് പൂർണ്ണമായും
അല്ല, CPI എന്നൊക്കെ പറഞ്ഞ എത്രയും വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, CPMനെ വിശ്വസിക്കാൻ പറ്റുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
അത്രയേ ഉള്ളൂ.
അതായത് LDFിലെ എന്നും ഒരു തിരുത്തൽ ശക്തിയായിട്ട് നിന്നിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPI എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ ആ CPIയുടെ കൂടെ ഈ kerala കോൺഗ്രസ് എമ്മിനെ കൊണ്ട് കെട്ടുക എന്ന് പറയുമ്പോൾ
അല്ല, അത് അങ്ങനെ നമ്മൾ ഇതിൽ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം രാഷ്ട്രീയപരമായിട്ട് എടുക്കുന്ന ചില തീരുമാനങ്ങൾ അത് ചിലപ്പോൾ തെറ്റായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും രാഷ്ട്രീയപരമായി എടുത്ത ചില തീരുമാനങ്ങൾ, ചില ബാന്ധവങ്ങൾ അത്ര പെട്ടെന്ന് അഴിച്ചു മാറ്റാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകും. ഇപ്പൊ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ 99 സീറ്റിൽ ഉള്ള LDF ഭരണമാണ്. അതിൽ 5 സീറ്റാണ് ജോസ് കെ മാണിയുടെ പാർട്ടിക്കുള്ളത്. വേണമെങ്കിൽ ആ 5 സീറ്റ് പോയിക്കോട്ടെ എന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭരണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാവുന്നില്ല എന്നുള്ള, മുന്നണിക്കൊന്നും ഭീഷണിയാവുന്നില്ല എന്ന് വെച്ചുകൊണ്ട് വേണമെങ്കിൽ അത്തരത്തിൽ തീരുമാനത്തെത്താമായിരുന്നു. പക്ഷേ CPM കുറച്ചും കൂടി, ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്, അത്തരത്തിലൊരു തീരുമാനമെടുക്കുകയും ജോസ് കെ മാണിയുടെ പാർട്ടി ഇരു മുന്നണികളോടും ഇടപറഞ്ഞുകൊണ്ട് വീണ്ടും NDAയിൽ പോയി ചേരുകയും NDA ശക്തിപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ അവരെ നമ്മുടെ കൂടെ ശക്തമായി നിർത്തണം എന്നുള്ളത് ദേശീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയാണ് ഇവർ ഈ ബന്ധം തുടരുന്നതെന്നുള്ളതാണ് സത്യം. അത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണോ കൃത്യമായി പഠിച്ചിട്ടാണോ അത്തരം തീരുമാനം എടുത്തതെന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ആയിരിക്കില്ല. പക്ഷേ എങ്കിൽ പോലും PINARAYI VIJAYAN സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണിയുടെ പാർട്ടിയെ ഇപ്പോൾ കൂടെ നിർത്തേണ്ടത് അനിവാര്യമാണെന്നുള്ളത് കൊണ്ട് വലിയൊരു രാഷ്ട്രീയ ദുരന്തത്തിലേക്കൊന്നും പോവാതെ പിടിച്ചു നിർത്തുക എന്നുള്ള ഒറ്റ തീരുമാനമാണ് ഇപ്പൊ നടപ്പിലായിരിക്കും നമ്മൾ കാണാതെ വരാം.
പക്ഷേ ഇപ്പൊ ഫേസ്ബുക്കിൽ ഇപ്പോൾ തൊട്ട് കുറച്ച് മുമ്പ് നമ്മൾ കണ്ടൊരു കാര്യമാണ്, മറ്റേ മോഡി വടിയെടുത്തു, പിണറായി ജോസിന് സീറ്റ് കൊടുത്തു. കാരണം ബാലിശമായിട്ട് നമുക്ക് തോന്നിയേക്കാം, ഈ BJPയും അല്ലെങ്കിൽ നരേന്ദ്രമോദിയും PINARAYI VIJAYAN ഉം തമ്മിലുള്ള അന്തർധാരകളൊക്കെ വളരെ സജീവമാണ്.
അന്തർധാര
അപ്പോൾ NDAക്ക് kerala ത്തിൽ നിന്നൊരു രാജ്യസഭ MP കിട്ടുകയും ആ രാജ്യസഭ MP മന്ത്രിയായി വരികയും, അതൊക്കെ ബാലിശമായിരിക്കാം ആ ചർച്ചകൾ.
ഇത് അല്ല, ഞാൻ ആ ചർച്ചയൊന്നും ഒരു കാര്യമില്ല.
പക്ഷേ
കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന്, മോദി സർക്കാർ തന്നെ വളരെ ന്യൂനപക്ഷ സർക്കാരായിക്കൊണ്ടിരിക്കുന്നു.
നിലവിൽ
നിലവിൽ അവർ പല പാർട്ടികളുടെയും ഔദാര്യത്തിലാണ് പിടിച്ചു നിന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പല പാർട്ടികളുടെയും നിരന്തരമായി ഇനിയും സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിനിടയിൽ വീണ്ടും ഒരു ഘടകകക്ഷി എന്ന് വലിച്ചു ചേർത്ത് ഒരാളെ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ മന്ത്രിയൊന്നാക്കാൻ വേണ്ടി മോദി ഇപ്പൊ തൽക്കാലം തയ്യാറാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു 5 സീറ്റുള്ള ഒരു പാർട്ടി ആയിരുന്നെങ്കിൽ ഈ പറയുന്നത് കറക്റ്റാണ്.
സാറേ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ. കാരണം എന്താ വെച്ചാൽ ഈ കണ്ണൂരുള്ള ഉൾഗ്രാമങ്ങളിലുള്ള പാർട്ടി ഗ്രാമങ്ങളുണ്ട്. ഈ പാർട്ടി ഗ്രാമങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ശരിക്കും, സാർ കണ്ണൂർ സ്വദേശി കൂടെയാണല്ലോ, ഈ പാർട്ടി ഗ്രാമങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ kerala കോൺഗ്രസ് എം എന്നൊരു പാർട്ടി ഉള്ളതായിട്ട് അറിയുമോ?
അല്ല, kerala കോൺഗ്രസ് ഉള്ളതായിട്ടൊക്കെ അറിയാം. കാരണം എന്ന് പറഞ്ഞാൽ കണ്ണൂരിലെ
അതിനെ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ, ഇത് സംസ്ഥാന കമ്മിറ്റി എടുത്തിരിക്കുന്ന ഈ തീരുമാനം ഇവർക്ക് ജില്ലാ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും ലോക്കൽ കമ്മിറ്റിയിലും പിന്നെ ഏറ്റവും ഒടുവിൽ ബ്രാഞ്ച് കമ്മിറ്റിയിലും വിശദീകരിക്കേണ്ടി വരുമല്ലോ. അപ്പൊ എന്ത് ന്യായം പറഞ്ഞ് വിശദീകരിക്കും?
അല്ല, അത് ഈസിയാണ്, അത് ഈസിയാണ്. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം CPM ആകെ പറയാവുന്നത് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ LDFിൽ ഉറച്ചു നിൽക്കേണ്ടത് വരാനിരിക്കുന്ന രാഷ്ട്രീയമായ തിരിച്ചടികൾക്ക് വലിയ
സാറേ, അങ്ങനെ ഉണ്ടെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം ഉള്ള സ്ഥലങ്ങളാണ് ഇടുക്കി പാർലമെന്റ് നിയോജകമണ്ഡലം, കോട്ടയം പാർലമെന്റ് നിയോജകമണ്ഡലം, പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലം. ഈ പാർലമെന്റ് നിയോജകമണ്ഡലമൊക്കെ kerala കോൺഗ്രസിന്റെ എം ആരെടുത്തോണ്ട് പോയി? കാക്ക കൊത്തിക്കൊണ്ട് പോയോ?
അല്ല, ഇതിന്റെ സിബി നമ്മളിൽ കാണേണ്ടതൊക്കെ ഇപ്പൊ ഈ തിരിച്ചടി ഉണ്ടായെങ്കിൽ പോലും ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ നേരെ തിരിച്ചാവാനും സാധ്യതയുണ്ടെന്നും കൂടി നമ്മൾ കാണാണ്ട് പോകരുത്.
അല്ല, ഈ JOSE K MANI അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കോട്ടയത്ത് ഏറ്റ പരാജയത്തിന് ശേഷം പുറത്തേക്ക് വന്ന് പ്രതികരിച്ചൊരു പ്രതികരണം ഉണ്ടായിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹം പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാരായ കോട്ടയത്തെ ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല, അവർ അതാത് സമയത്തുണ്ടാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചെടുത്ത തീരുമാനമാണ്.
അനുസരിച്ച് തീരുമാനമെടുക്കുന്നു.
അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ kerala കോൺഗ്രസ് എമ്മിനെ kerala ത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ് അവിടെ.
അല്ല, അത് നമ്മൾ കാണേണ്ടത് ഇപ്പം ഈ യഥാർത്ഥത്തിൽ കോട്ടയത്ത് kerala കോൺഗ്രസ് മാത്രം തോക്കുകയും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും LDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഈ പറയുന്നത് കറക്റ്റാന്ന് പറയാം. പക്ഷെ സംഭവിച്ചെന്താണ്?
18, 19 അടുത്തോ
18, 19 സീറ്റിലും വലിയ രീതിയിൽ ദയനീയമായ തോൽവിയാണ് യഥാർത്ഥത്തിൽ ആറ്റിങ്ങൽ ഒഴികെയുള്ള മറ്റ് സ്ഥലങ്ങളിൽ. ആറ്റിങ്ങൽ മാത്രമാണ് കട്ടക്കട്ടക്കുന്ന ഒരു ഇലക്ഷൻ ഉണ്ടായത്. മറ്റെല്ലാ സ്ഥലങ്ങളിലും CPM വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിട്ടെന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, കണ്ണൂരിലും അതുപോലെ തന്നെ വടകരയിലും കാസർഗോഡും ഒക്കെ എന്ന് പറഞ്ഞാൽ CPMന് ഏറ്റവും വലിയ മേൽക്കൈ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ CPMന് വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് മാത്രമാണ് ഈ തിരിച്ചടി ഉണ്ടായെങ്കിൽ അത് നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്.
അത് പിടിച്ചു നിൽപ്പിന്റെ ഒരു രാഷ്ട്രീയമായിട്ട് നമുക്കങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഏതൊക്കെയായാലും CPM-ന് ഇത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ, രാഷ്ട്രീയ മണ്ഡലത്തിൽ ഈ എന്തിന് ജോസ് കെ മാണിക്ക് സീറ്റ് കൊടുത്തു, അത് ക്രിസ്ത്യൻ മൈനോറിറ്റി വോട്ടുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ന്യായീകരണമൊന്നും പാർട്ടി പ്രവർത്തകർ അതേപോലെ കണ്ണടച്ച് വിശ്വസിക്കും എന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ഇല്ല, അല്ല, വിശ്വസിക്കില്ല. കറക്റ്റാണ്, സിബി പറഞ്ഞ കറക്റ്റാണ്. പക്ഷേ ഇതിലൊരു വിഷയം എന്ന് പറയുന്നത്, മറ്റൊരു വലിയൊരു വിഷയം എന്ന് പറയുന്നത്, ജോസ് കെ മാണി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി CPMനെ ബോധ്യപ്പെടുത്തിയെന്നും CPMന് അത് ബോധ്യപ്പെട്ടു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ RAJYASABHA SEAT ഓൾറെഡി ഉണ്ടായിരുന്ന സിറ്റിംഗ് MP ആയിരുന്ന തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് തോൽക്കുന്നതോടുകൂടി ഇവർക്ക് എന്തില്ല, MP ഇല്ലാതാവുന്നു.
MP ഇല്ലെന്ന അവസ്ഥ.
നേരത്തെ ഒരു രാജ്യസഭാ അംഗത്വവും ഒരു പാർലമെന്റ് അംഗവും ഉണ്ടായിരുന്ന പാർട്ടിക്ക് ഇത്തവണ രണ്ടും ഇല്ലാതായാൽ ഉണ്ടാകാവുന്ന വലിയ തിരിച്ചടി നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യത മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ kerala കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ആത്മഹത്യാപരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പൊ അത് നിലനിർത്തുക എന്നുള്ളതിൽ എന്തായാലും പാർലമെന്റിലേക്ക് ജനങ്ങൾ വോട്ട് ചെയ്യാതെ അത് നിലനിർത്താൻ പറ്റില്ല. പക്ഷെ രാജ്യസഭയിലേക്ക് കിട്ടും എന്ന് പറഞ്ഞ സീറ്റ് അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ഏറ്റവും വലിയ പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ അദ്ദേഹം ജയിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഏതായാലും ഇനിയിപ്പോ പാലായിലും കോട്ടയത്തും ഒക്കെ ഫ്ലക്സ് വിപ്ലവം ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ല, നിയുക്ത MP-ക്കല്ല.
അതെ അതെ, നിയുക്ത MP
കാരണം സാധാരണ സ്വാഭാവികമായിട്ട് ഇപ്പോൾ പാലായിൽ അദ്ദേഹത്തെ തോൽപ്പിച്ച MLA ആണ് ശ്രീ മാണി സി കാപ്പൻ. ഈ മാണി സി കാപ്പൻ എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾ പാലായിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു ദിവസം മുന്നേ പുള്ളി അറിയും. കാരണം സംസ്ഥാന മറ്റേ സെക്രട്ടേറിയറ്റിൽ നിന്ന് എങ്ങനെ അറിയും. അതിനുശേഷം അവിടെ കൊണ്ടുപോയി ഒരു ഫ്ലക്സ് അടിച്ചു വെക്കുക. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ മറ്റ് തോറ്റ MLA-മാരുണ്ട്. ഒരു സന്തോഷ് പുളിക്കൽ എന്ന് പറയുന്ന ഒരു കക്ഷിയുണ്ട്, പിന്നെ ഒരു ആൽബിച്ചൻ മുരിങ്ങയിൽ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെ ഫ്ലക്സ് വെക്കാറുണ്ട്.
ഫ്ലക്സുകാർ ജീവിച്ചു അവിടെ
ഫ്ലെക്സ് വെക്കേണ്ടത്. പക്ഷെ ഇനി അവിടെ കോട്ടയത്ത് സംഭവിക്കാൻ പോകുന്ന വെച്ചാൽ ഫ്രാൻസിസ് ജോർജ് പാർലമെന്റിൽ നിന്നും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡും കൂടി ഈ പാലാക്കാർക്കും കോട്ടയക്കാർക്കും കാണേണ്ട ഒരു ഗതികേടുണ്ടാവും എന്നുള്ളതാണ് സത്യം.
എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരുമ്പോ അത് ഞാനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം ബോർഡ് അല്ലെ. ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ജോസ് കെ മാണി കഴിഞ്ഞ 1.5 മാസമായിട്ട് വലിയ പിരിമുറുക്കത്തിലായിരുന്നു. എന്ത് സംഭവിക്കും, തനിക്ക് അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ പാർട്ടി ചെയർമാൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാത്രം നിൽക്കേണ്ടി വരികയും യാതൊരു സ്ഥാനമാനങ്ങളും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകേണ്ടി വരും എന്നുള്ള
MP അല്ലാത്ത ജോസ് കെ മാണി ഒരു 3 മാസം പോലും പാർട്ടിയുടെ ചെയർമാൻ എന്നുള്ള സ്ഥാനത്തിരിക്കുന്നത് ഇനി ഈ തുടരാൻ പറ്റത്തില്ല.
പിടിച്ചേക്കാൻ പറ്റാത്തൊരു, അതെ, പറ്റാത്ത അവസ്ഥ വരും.
അതിനുള്ളിൽ തന്നെ അട്ടിമറിക്കപ്പെടും അത്.
അപ്പൊ അവിടെ വലിയ രാഷ്ട്രീയമായി ഉണ്ടാകാവുന്ന തിരിച്ചടി ഉണ്ടാവുമെന്ന് അദ്ദേഹം കൃത്യമായി PINARAYI VIJAYAN നെ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ CPM-ന്റെ നേതാക്കന്മാരെ ബോധ്യപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ വലിയ സിമ്പത്തി ഉണ്ടാക്കി എടുത്തത് കഴിഞ്ഞു.
പക്ഷേ സാറേ, ഇതിനകത്ത് സാറേ പറയുന്ന പോലെ സിമ്പതിയൊന്നുമല്ല, ഇവിടെ ചില ധനകാര്യ
അല്ല, ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള ധനകാര്യ മാനേജ്മെന്റ് നടന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ഒരു സിമ്പതി ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയപരമായ അദ്ദേഹം തിരിച്ചടി ഉണ്ടാവുന്ന.
മാനേജ്മെന്റ് ഒക്കെ നടന്നിട്ടുണ്ട്, അത് ഇല്ലായികൊന്നുമില്ല.
ഇപ്പം ഇടക്കാലത്തിൽ നമ്മൾ കേട്ടതാണ് RAJYASABHA SEAT CPM-ഉം CPI-യും ഏറ്റെടുക്കുമെന്നും ഇദ്ദേഹത്തിന് ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻഷിപ്പ് കൊടുക്കുമെന്നും അത് ക്യാബിനറ്റ് റാങ്കോട് കൂടി കൊടുക്കുമെന്നും. പക്ഷെ അത് തയ്യാറായിരുന്നു. പക്ഷേ ഇവർ കേരള കോൺഗ്രസിന് അതിന്റെ അപകടം മനസ്സിലാക്കുകയും കേരള കോൺഗ്രസ് നേതൃത്വം CPM നേതൃത്വത്തോട് അത് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിയതിന്റെ പേരിലാണ് ആ ചർച്ച മുന്നോട്ട് പോകാതിരുന്നത്.
ഇത് അതിനകത്ത്
അവർ ഒറ്റ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി വളരെ കൃത്യമായി സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ജോസ് കെ മാണിക്ക് ഇപ്പോൾ RAJYASABHA SEAT കൊടുക്കാൻ വേണ്ടി CPM നിർബന്ധിതരായതെന്നും CPM-ന് കുറച്ചും കൂടി കഠിനമായ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം kerala ത്തിൽ ആകമാനമുണ്ട് എന്നുള്ളതും ഉള്ളൊരു സാഹചര്യത്തിൽ അതുകൊണ്ട് അത് യഥാർത്ഥത്തിൽ ജോസ് കെ മാണി പൊളിറ്റിക്കലി രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹത്തിന് ഇനി 6 വർഷത്തേക്ക് സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഇരിക്കാമെന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഗെയിം കൊണ്ടുണ്ടായത്.
ഉണ്ടെന്നുള്ള ഒരു പൊളിറ്റ് ബ്യൂറോയുടെ ഒരു വിലയിരുത്തലുണ്ട്. ഈ പേര് പറഞ്ഞിട്ട് അടുത്ത നിയമസഭാ മത്സരത്തിന് ഇറങ്ങണ്ട, 2026-ൽ നടക്കുന്ന അല്ല ഞാൻ MP ആണ്, അതുകൊണ്ട് എന്നെ മത്സരിക്കാൻ നിർബന്ധിക്കല്ലേ എന്ന് പറയാം.
അതെ അതെ, അതിനി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ദുഷ്പേര് ഒഴിവായി കിട്ടുകയും ചെയ്യും.
അതിനുശേഷം UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഈ LDF വിട്ടിട്ട് UDF-ലേക്ക്.
തുടർച്ചയായി തോൽക്കുന്നു അല്ലേ, എന്തും ചെയ്യും, എന്ത് വേണം, എന്ത് നിലപാടും സ്വീകരിക്കും. കാരണം കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത് അങ്ങനെ ഒരു നിലപാടുകൾ മാറ്റാൻ ബുദ്ധിമുട്ടുള്ള ഒരു പാർട്ടിയല്ല എന്ന് സിബിക്കറിയാം.
അപ്പോൾ സാറേ, നമുക്ക് ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം. ആശാന്റെ മഹാമനസ്കതയിൽ ജോസ് കെ മാണിക്ക് രണ്ടാം രാഷ്ട്രീയ ജന്മമാണ്.
അതെ, തീർച്ചയായും,
ഇനി ഇതെങ്കിലും തകർക്കാതെ കൊണ്ടു നടക്കട്ടെ അല്ലേ?
അത്രയേ ഉള്ളൂ.
ഓക്കെ, നന്ദി, നമസ്കാരം.